ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം വീണ്ടും സഭയെ പിടിച്ചുകുലുക്കുകയാണ്. അയ്യന്റെ മുതൽ കട്ടവന്മാർ മറുപടി പറയാതെ സഭ വിട്ട് പോകാൻ പാടില്ലെന്ന കടുംപിടുത്തത്തിലാണ് പ്രതിപക്ഷം. എന്നാൽ ഇതൊന്നും സർക്കാരിന്റെ ബാധ്യതയല്ല എന്ന നിലപാടിൽ തന്നെയാണ് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും നിൽക്കുന്നത്. സർക്കാരിന് കുടപിടിക്കുന്ന സമീപനം സ്പീക്കർ AN ഷംസീറിൽ നിന്നുണ്ടായി. ചോദ്യോത്തരവേളയിലേക്ക് മറ്റ് ചർച്ചകളൊന്നും നടത്താതെ സ്പീക്കർ കടന്നതോടെ പ്രതിപക്ഷ നേതാവ് VD സതീശനും സംഘത്തിനും നിയന്ത്രണം നഷ്ടമായി. ഇതോടെ നടുത്തളത്തിലേക്ക് പ്രതിപക്ഷം ചാടിയിറങ്ങിയതോടെ സ്പീക്കർക്ക് മുന്നിൽ മറ്റ് വഴികളടഞ്ഞു. ഇതോടെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ നിൽക്കാതെ സ്പീക്കർ ചെയറിൽ നിന്ന് എണീറ്റ് സ്ഥലം വിട്ടു. ഇതോടെ പ്രതിപക്ഷം ഭരണപക്ഷ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും നേരെ തിരിഞ്ഞു. ഈ സമയം രംഗം പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ വാച്ച് ആൻഡ് വാർഡ് സംഘം പ്രതിപക്ഷത്തെ തടയാനും തയ്യാറായി. പിന്നാലെ സഭയിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ദേവസ്വം മന്ത്രി VN വാസവന്റെ രാജിയിൽ കുറഞ്ഞ കോംപ്രമൈസ് ഒന്നുമില്ല എന്ന നിലപാടിലാണ് പ്രതിപക്ഷം നിൽക്കുന്നത്. സഭയിലെ നാടകീയ രംഗങ്ങളുടെ വീഡിയോ കണ്ടു നോക്കാം.
ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി എന്നാണ് ഹൈക്കോടതിയുടെ ഫൈൻഡിങ്.
Yes.
Sir, ശബരിമലയിലെ ദ്വാരപാലക ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി എന്നുള്ളൊരു ഫൈൻഡിങ് ഉണ്ടായിരിക്കുന്നു.
Yes, yes.
അല്ല, let me complete.
Yes.
ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല സാർ, പുണ്യപരിപാവനമായ ശബരിമല അമ്പലത്തെ മാത്രമല്ല ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൂടി വഞ്ചിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ് പോറ്റിയുമായി ചേർന്ന്.
Yes, yes, yes. Yes, yes.
Finding.
Yes, yes.
അതുകൊണ്ട് let me complete.
Yes, yes, yes. ആ.
ഞാൻ പറയട്ടെ, അവരവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
അവിടെ ഇരിക്കും മിനിസ്റ്റർ, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. Yes, yes, minister, yes, yes, yes.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞിട്ട്, അല്ല, അവിടെ ഇരിക്കാൻ പറ
Yes, yes, yes. അങ്ങ് പറ, അങ്ങ് പറ, പെട്ടെന്ന് പ്ലീസ്. അവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
സാർ. അതുകൊണ്ട് ഗൗരവതരമായി ഞങ്ങളുടെ ഡിമാൻഡ്, ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം Sir.
Yes.
അതിനെ സർക്കാരിന്റെ തീരുമാനം ഇവിടെ പ്രഖ്യാപിക്കണം.
Yes, minister, minister, yes. Yes, minister, minister, yes. Yes, yes.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ പോലും അംഗീകരിക്കുന്നില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ മേധാവി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഗവൺമെന്റും ദേവസ്വം ബോർഡും മന്ത്രിയും എല്ലാം വ്യക്തമാക്കി ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഒരു അന്വേഷണം വരുമ്പോ ഹൈക്കോടതിയെ പോലും അംഗീകരിക്കാതെയുള്ള ഈ നാടകം കേവലം സങ്കുചിത രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ളതാണ്. നിയമസഭാ നടപടികൾ തുടർച്ചയായി സ്തംഭിപ്പിക്കുന്നത് ഹൈക്കോടതിയെ പോലും അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല എന്ന നിലപാടാണ് കാണുന്നത്.
Yes, parliamentary minister, yes, yes.
Sir, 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 ഉന്നത നീതിപീഠത്തിൽ പ്രതിപക്ഷത്തിന് വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് കുറച്ചു കാലമായി. തുടർച്ചയായി തിരിച്ചടികൾ പ്രതിപക്ഷത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് പരമോന്നത നീതിപീഠം സുപ്രീം കോടതി പറഞ്ഞത് രാഷ്ട്രീയ കളിയുമായി ഇങ്ങോട്ട് വരരുത് എന്ന് അവരോട് പറഞ്ഞത്. അതുകൊണ്ട് കോടതിയെ ഭയമാണ്, നിയമസഭയെ ഭയമാണ്, ചർച്ചയെ ഭയമാണ്, ജനങ്ങളെ ഭയമാണ്. അങ്ങനെ ഭീരുക്കളായിട്ടുള്ള പ്രതിപക്ഷം തങ്ങളുടെ ഭീരുത്വം ആവർത്തിച്ച് ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yes, yes, yes.
സാർ, ആ അംഗത്തെ ഇവിടെ കാണുന്നില്ലല്ലോ. വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതഭൂപണിഞ്ഞയ്യോ ശിരശിര.
Yes, yes. Yes, Yes.
എന്ന മറ്റൊരു അംഗമുണ്ടല്ലോ, എവിടെയാണ് അദ്ദേഹം?
Yes. ചോദ്യോത്തരം, ചോദ്യോത്തര വേളയിലേക്ക്.
സുപ്രീം കോടതിയിൽ പോയി തിരിച്ചടി നേടിയ
ഓർഡർ, ഓർഡർ. ചോദ്യം number 211, Shri A P Anilkumar, not in receipt. ചോദ്യം നമ്പർ 212, ശ്രീ കെ എം സച്ചിൻ ദേവ്, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ മന്ത്രി. Yes, minister.
Sir
Yes, please, please. Yes, minister, minister.
sir, overseas scholarship പദ്ധതി വഴി
No, നിങ്ങൾ ബഹുമാനപ്പെട്ട പട്ടികജാതി. Yes.
Sir, overseas scholarship പദ്ധതി വഴി 1059 പട്ടികജാതി വിദ്യാർത്ഥികളെയും 80 പട്ടികവർഗ വിദ്യാർത്ഥികളെയും വിദേശ പഠനത്തിന് അയച്ചിട്ടുണ്ട്.